Paru's vlog പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി പച്ച പപ്പായ വെച്ചിട്ടുള്ളൊരു ഒഴിച്ചുകറിയുടെ റെസിപ്പിയാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒഴിച്ചുകറി എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. നമുക്കത് നേരെ വീഡിയോയിലോട്ട് പോകാം. അതിനായിട്ട് കുറച്ച് പപ്പായ ഇതുപോലെ തൊലിച്ചെത്തി കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. ഇനി വേണ്ടത് കുറച്ച് ചെറിയ ഉള്ളിയും എരിവിന് ആവശ്യത്തിനനുസരിച്ചുള്ള പച്ചമുളകുമാണ്. പിന്നെ കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് വൻപയറാണ്. വൻപയറിന് പകരം സാമ്പാർ പരിപ്പ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. പക്ഷേ കുറച്ചുകൂടെ ടേസ്റ്റ് വൻപയറായിരിക്കും. ഇത് നന്നായിട്ട് കഴുകി വേവിച്ചെടുക്കണം. ഈ വെന്ത് വന്ന പയറിലോട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന പപ്പായ ചേർത്ത് കൊടുക്കാം. അതിലോട്ട് ചെറിയ ഉള്ളിയും പച്ചമുളക് ഇതുപോലെ രണ്ടായിട്ട് കീറി ഇട്ട് കൊടുക്കണം. പിന്നെ ആ കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയാണ്. പിന്നെ ഒരു ചെറിയൊരു കളറിന് വേണ്ടി മാത്രം ഒരു അല്പം മുളക് പൊടി ചേർത്ത് കൊടുക്കണം. മുളക് പൊടി ഒരുപാടാകരുത്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇത് വേവുന്ന സമയം കൊണ്ട് ഇതിനുള്ള അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് മിക്സിയുടെ ജാറിലോട്ട് കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഒരു നാലഞ്ച് അല്ലി അല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുത്ത് അരയാൻ ആവശ്യത്തിനനുസരിച്ചുള്ള വെള്ളം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. നല്ല പേസ്റ്റായിട്ട് തന്നെ അരച്ചെടുക്കണം. ഇപ്പോൾ നമ്മുടെ പപ്പായ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. ഞാൻ ഒരു ചട്ടിയിലോട്ടാണ് ഇത് മാറ്റുന്നത്. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് ഉടച്ച് എടുക്കണം. നല്ല ഓമയ്ക്കെല്ലാം നല്ലതായിട്ട് ഉടഞ്ഞ് വരണം. ഇതിപ്പോൾ നന്നായിട്ട് പപ്പായ നല്ലപോലെ ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിലോട്ട് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കണം. അരപ്പ് ഒഴിച്ചതിന് ശേഷം ആ മിക്സിയുടെ ജാറൊന്ന് ജസ്റ്റ് ഒന്ന് അല്പം വെള്ളത്തിലൊന്ന് കലക്കി ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലോട്ട് ഈ പയറും പപ്പായയും കൂടെ വേവിച്ച വെള്ളം അതും ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഇത്ര വെള്ളം മാത്രമേ ചേർക്കുന്നുള്ളൂ. ഈ വെള്ളം ചാറ് കുറച്ചുകൂടെ വേണമെങ്കിൽ കുറച്ചുകൂടെ വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാൻ ഈ വെള്ളം മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. പിന്നെ ആവശ്യമുള്ള ഉപ്പും കൂടെ ഇട്ട് ഗ്യാസ് ഓൺ ചെയ്ത് ഇത് നന്നായിട്ടൊന്ന് ഇളക്കണം. ഇത് നന്നായിട്ടൊന്ന് തിളച്ചൊന്ന് നല്ലപോലെ പതഞ്ഞ് വരണം. അത് അതുവരെ നന്നായിട്ടൊന്ന് തിളക്കിയിട്ട് ചൂടായി വരണം. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതിപ്പോൾ ഇതുപോലെ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. അത് ഈ അടുക്കി പിടിക്കാതിരിക്കാനാണ് ഇങ്ങനെ ഇളക്കി കൊടുക്കേണ്ടത്. ഇതിപ്പോൾ കറി ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി ഇതിന് കടുക് താളിച്ചിടാം. അതിലോട്ട് കുറച്ച് ഒരു ചീനിച്ചട്ടിയിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടി വരുമ്പോൾ ചെറിയ ഉള്ളിയും കുറച്ച് കറിവേപ്പിലയും വറ്റൽമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് മൂത്ത് വരുമ്പോൾ കുറച്ച് തേങ്ങ മൂപ്പിച്ചിട്ട് കൊടുക്കണം. ഒരു രണ്ട് സ്പൂണോളം മതി തേങ്ങ. ഇങ്ങനെയുള്ള കറിക്കെല്ലാം ഇതുപോലെ തേങ്ങ മൂപ്പിച്ചിടുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. അതും കൂടെ മൂപ്പിച്ചതിന് ശേഷം കറിയിലോട്ട് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. വളരെ ടേസ്റ്റി ടേസ്റ്റി ആയിട്ടുള്ള വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാൻ പറ്റിയൊരു ഒഴിച്ചുകറിയുടെ റെസിപ്പിയാണ്. നിങ്ങൾക്ക് ഈ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ thank you for watching.